Hi friends, welcome back to our channel. അപ്പോൾ സ്കൂളൊക്കെ തുറന്ന് അപ്പോൾ നമ്മൾ പഠിക്കാനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആറാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അടിസ്ഥാന പാഠാവലിയുടെ, അതായത് യൂണിറ്റ് ഒന്ന് മനസ്സ് തുറക്കാം എന്നതിൽ ആ പറയുന്ന നമ്മുടെ ഭാഷ എന്ന് പറയുന്ന ഒരു ചെറിയ ഭാഗം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ മുഴുവനായിട്ടും ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. അപ്പോൾ അതിൽ എന്താ ചെറിയ ഭാഗമാണ് നമ്മൾ പഠിച്ചത് അല്ലേ, അതായത് ഭാഷയെക്കുറിച്ചിട്ടാണ് നമ്മൾ അതിൽ പഠിച്ചത്. അപ്പോൾ ഇന്ന് പഠിക്കാൻ പോകുന്ന പാഠം എന്ന് പറയുന്നത് ഏതാണ്? ആ മാതൃഭാഷ നമ്മെ ചേർത്ത് നിർത്തുന്നു എന്ന് പറയുന്ന ഒരു പാഠമാണ്. അപ്പോൾ ഇതിലും മാതൃഭാഷയെക്കുറിച്ച് തന്നെയാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലെ പാഠവിശദീകരണവും അതുപോലെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളും പ്രവർത്തനങ്ങളും എല്ലാം നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് പാഠത്തിലേക്ക് കടക്കാം. നമ്മുടെ വികാരങ്ങൾ ശക്തമായി പ്രകടിപ്പിക്കുന്നതിനു മാത്രമല്ല നമ്മെ ചേർത്ത് പിടിക്കുന്നതിനും മാതൃഭാഷയ്ക്ക് കഴിയും. അതായത് മറ്റുള്ള ഭാഷകൾ പോലെയല്ല, നമുക്ക് നമ്മുടെ വികാരങ്ങളും അതുപോലെ തന്നെ കാര്യങ്ങളും ഒരു മറ്റുള്ള ഒരു വ്യക്തിയിലേക്ക് പകർന്നു കൊടുക്കാൻ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത് നമ്മുടെ മാതൃഭാഷയിലൂടെയാണ്. നമ്മുടെ മാതൃഭാഷ ഏതാണ്? ആ മലയാളമാണ്. നമുക്ക് മലയാളം അറിയുന്നത് പോലെ മറ്റൊരു ഭാഷയും ഭാഷയും അറിയുന്നുണ്ടാവില്ല. അത്രയും സ്ഫുടവും അത് എളുപ്പവുമായി നമുക്ക് സംസാരിക്കാൻ കഴിയുന്ന ഒരു ഭാഷ കൂടിയാണ് നമ്മുടെ മലയാള ഭാഷ അല്ലെങ്കിൽ മാതൃഭാഷ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നത്? പ്രകടിപ്പിക്കാൻ മാത്രമല്ല നമ്മുടെ ഭാഷ എന്ന് പറയുന്നത്, ചിലപ്പോഴൊക്കെ നമ്മെ ചേർത്ത് പിടിക്കുന്നതും മാതൃഭാഷയ്ക്ക് കഴിയുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ പാഠം പഠിച്ചതിന് ശേഷം കഴിയുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പം മാതൃഭാഷ നമ്മെ ചേർത്ത് നിർത്തുന്നു. പാഠത്തിലേക്ക് കടക്കാം. മാതൃഭാഷയിൽ കൂടിയാണ് നാം തൊട്ടടുത്ത് കിടക്കുന്ന പ്രകൃതിയെയും സമൂഹത്തെയും അറിയുന്നത്. അപ്പം നമ്മൾ എങ്ങനെയാണ് അറിയുന്നത്? ആ നമ്മൾ കേട്ടിട്ടും അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തെയും പ്രകൃതിയെയും ഒക്കെ അറിയുന്നത് മാതൃഭാഷയിൽ നിന്നാണ്. കാണുന്നതിനെയും കേൾക്കുന്നതിനെയും സ്പർശിക്കുന്നതിനെയും മണക്കുന്നതിനെയും രുചിക്കുന്നതിനെയും നാം കുട്ടിക്കാലത്ത് പേര് വിളിച്ചത് മനസ്സിലാക്കുന്നു. അവിടെ വസ്തുക്കളുടെ ആശയം മാത്രമല്ല, അവയുടെ അനുഭവം കൂടി നാം അറിയുന്നുണ്ട്. അതായത് നമ്മൾ കേൾക്കുക അല്ലെങ്കിൽ അതിൻ്റെ പേര് കേൾക്കുക മാത്രമല്ല, നമ്മളതിനെല്ലാം അനുഭവത്തിലൂടെ സ്പർശനത്തിലൂടെ കൂടി നമ്മളതൊക്കെ അറിയുന്നുണ്ട്. അമ്മ എന്ന് പറയുമ്പോൾ അമ്മയുടെ ശരീരം മാത്രമല്ല, അമ്മയോടുള്ള സ്നേഹം കൂടി ആ വാക്ക് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അമ്മ എന്ന് പറയുന്ന ഒരു രൂപമോ അല്ലെങ്കിൽ ഒരു ശരീരം മാത്രമല്ല, നമ്മുടെ മനസ്സിലെ മനസ്സിലെന്താണ് അമ്മയുടെ സ്നേഹവും കരുതലും അത് അതൊക്കെയാണ് നമുക്ക് അമ്മ എന്ന് പറയുന്ന വാക്ക് നമ്മുടെ മനസ്സിൽ കൊണ്ടുവരുന്നത്.
മാതൃഭാഷയിലെ വാക്കിൽ അർത്ഥം മാത്രമല്ല ഭാവം കൂടിയുണ്ട്. ഇടി എന്ന് കേൾക്കുമ്പോൾ പേടിയും നിലാവ് എന്ന് കേൾക്കുമ്പോൾ കുളിർമയും അനുഭവപ്പെടുന്നു. അനുഭൂതി ലോകവുമായി ചേർന്ന് നിൽക്കുന്ന മാതൃഭാഷയാണ്. അപ്പോൾ അതായത് നമുക്കിപ്പോൾ ഇടി എന്ന് കേൾക്കുമ്പോൾ ഒരിക്കലും നമുക്ക് സന്തോഷമോ അല്ലെങ്കിൽ ആഹ്ലാദമോ വരികയില്ല. അത് കേൾക്കുമ്പോൾ നമുക്കൊരു പേടിയാണ് അനുഭവപ്പെടുന്നത്. അതിന് നേരെ മറിച്ച് നമ്മൾ നിലാവ് എന്ന് കേൾക്കുമ്പോൾ ഒരു സ്നേഹത്തിൻ്റെയും കുളിർമയും അങ്ങനത്തെ ഉള്ളൊരു കാര്യമാണ് നമ്മുടെ മനസ്സിലേക്ക് അനുഭവപ്പെടുന്നത്. അപ്പോൾ എന്താണ് ആ അതായത് വാക്കിൽ അർത്ഥം മാത്രമല്ല അതിലെ ഭാവം കൂടി നമ്മുടെ മനസ്സിലേക്ക് അല്ലെങ്കിൽ നമ്മിൽ നമ്മിലേക്ക് തെളിഞ്ഞു വരുന്നുണ്ട്. അത് ഏതിലൂടെയാണ് കഴിയുന്നത്? ആ ഭാഷയിലൂടെയാണ്. അപ്പം അനുഭൂതി ലോകവുമായി ചേർന്ന് നിൽക്കുന്നത് ഏതാണ്? ആ നമ്മുടെ മാതൃഭാഷയാണ് എന്നാണ് പറയുന്നത്. വികാരങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയണമെങ്കിൽ അവ ഏറ്റവും ആഴത്തിൽ പതിയുന്ന ഭാഷയിൽ തന്നെ വേണം. ആഴത്തിലുള്ള സ്നേഹവും വെറുപ്പും ഭയവുമെല്ലാം നമ്മൾ പ്രകടിപ്പിക്കുന്നത് മാതൃഭാഷയിൽ തന്നെയായിരിക്കും. അതായത് എന്താണ്, നമുക്ക് എന്തെങ്കിലും വിഷമമാണെങ്കിൽ അല്ലെങ്കിൽ സങ്കടമാണെങ്കിൽ അല്ലെങ്കിൽ കരച്ചിലാണെങ്കിൽ അതുപോലെ തന്നെ സന്തോഷമാണെങ്കിൽ എല്ലാം നമുക്ക് ആഴത്തിൽ നമ്മുടെ മനസ്സിലേക്ക് പതിയുന്നത് എങ്ങനെയാണ്? ആ ഭാഷയിൽ കൂടി തന്നെയാണ്. അതായത് ആഴത്തിലുള്ള സ്നേഹവും വെറുപ്പും ഭയവുമെല്ലാം നമ്മൾ പ്രകടിപ്പിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ മാതൃഭാഷയിൽ നിന്ന് തന്നെയാണ്. മാതൃഭാഷയെ കൊണ്ടാണ് നമ്മൾ ഇതെല്ലാം പ്രകടിപ്പിക്കുന്നത്. ഏത് കൃത്രിമമായ ഇതര ഭാഷാ അന്തരീക്ഷത്തിലും തലയിലൊരു തേങ്ങ വന്നു വീണാൽ നാം വിളിക്കുന്നത് മാതൃഭാഷയിലായിരിക്കും. അതാണ് നമ്മൾ നേരത്തെ മറ്റേ സ്വന്തം ഭാഷ എന്ന് പറയുന്ന ആ പാഠത്തിൽ മനസ്സിലായത്. അയാൾക്ക് എല്ലാത്തിനും പാണ്ഡിത്യം ഉണ്ടായിട്ട് ആ അവസാനം കാല് ചവിട്ടുമ്പോൾ അയാൾ വിളിക്കുന്നത് എന്താണ്? അമ്മ എന്നാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും അപകടങ്ങൾ വരുമ്പോൾ നമ്മൾ ആദ്യം വിളിക്കുന്നത് ആ നമ്മുടെ മാതൃഭാഷ തന്നെയാണ്. അപ്പോൾ നമുക്ക് മറ്റുള്ള ഭാഷകളോ വേറെ ഒന്നും നമ്മുടെ മനസ്സിലേക്ക് വരില്ല. അത് നമ്മുടെ സ്വന്തമായിട്ടുള്ള മാതൃഭാഷയാണ് നമ്മുടെ മനസ്സിലേക്ക് അല്ലെങ്കിൽ നാവിലേക്ക് വരുന്നത്. അതുകൊണ്ട് വികാരപരമായ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഷ മാതൃഭാഷയാണ്. അപ്പോൾ ഏതാണ് വികാരപരമായ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഷ? ഏതാണ്? ആ നമ്മുടെ സ്വന്തം മാതൃഭാഷ തന്നെ. അത് അറിവിനെ അനുഭൂതിയാക്കി മാറ്റുന്നു. നമുക്ക് ഭാവനാപരമായ ജീവിതം നൽകുന്നത് ഭാഷയും സാഹിത്യവുമാണ്. സാഹിത്യം ഇങ്ങനെ ഒരു അനുഭവത്തെ പലതാക്കി പെരുക്കുന്നു. അപ്പം നമ്മുടെ എല്ലാത്തിനേക്കാൾ മീതെയാണ് നമ്മുടെ മാതൃഭാഷ എന്നതൊക്കെയാണ് ഇതിലൂടെ എല്ലാം പറഞ്ഞു വരുന്നത്. പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നാം അനുഭവിച്ചറിയുന്ന ലോകത്തെ മാത്രമല്ല, നമ്മുടെ മുന്നിലില്ലാത്ത ലോകത്തെയും ഭാഷ നമ്മുടെ മനസ്സിലെത്തിക്കുന്നു. അതായത് നമ്മൾ കാണാത്ത കാഴ്ചകളെയും കണ്ട രീതിയിലാക്കുന്നത് ആ ഭാഷാ പ്രയോഗത്തിലൂടെയാണ്. അതായത് ഒരു ഒരു വ്യക്തി ആ സാധനത്തെ വർണ്ണിക്കുന്നത്, അതിനെ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ മനസ്സിലും അത് അനുഭവിച്ചറിയുന്നുണ്ട്. അതെല്ലാം നമുക്കെന്താ ഭാഷയിലൂടെ മാത്രമേ അതെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. പുഴ എന്നൊരാൾ പറയുമ്പോൾ പുഴയില്ലാത്തിടത്തും പുഴയുടെ അനുഭവമാകുന്നു. കുന്നിൽ തടഞ്ഞ് പുഴ പോലെ കുടുങ്ങി എന്ന കവിതാഭാഗം ആസ്വദിക്കാൻ മുന്നിൽ പുഴ വേണമെന്നില്ല. ആ അനുഭവം നൽകുന്ന മാതൃഭാഷയുടെ പുഴ എന്ന വാക്ക് അറിഞ്ഞാൽ മതി. അതായത് പുഴ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് അറിയാതെ തന്നെ, നമ്മൾ വിചാരിക്കാതെ തന്നെ ആ പുഴയുടെ രൂപവും പുഴയുടെ ശബ്ദവും പുഴയുടെ ഓളവും എല്ലാം നമ്മുടെ മനസ്സിലേക്ക് വരും. അതാരും പറഞ്ഞിട്ടൊന്നല്ല, അതാണ് നമ്മുടെ മാതൃഭാഷയുടെ ഒരു ശക്തി അല്ലെങ്കിൽ പ്രാധാന്യം എന്ന് പറയുന്നത്. ആ വാക്ക് മാതൃഭാഷയിൽ പുഴ എന്ന വാക്ക് അറിഞ്ഞാൽ മതി, ആ അനുഭവം നമ്മുടെ മനസ്സിലേക്ക് തന്നെത്താൻ എത്തുമെന്നാണ് പറയുന്നത്. പ്രകൃതിയിലുള്ള വസ്തുക്കളുടെ ബന്ധങ്ങൾ കണ്ട കണ്ടെത്തുന്നതിനേക്കാൾ ശേഷി വേണം ഇല്ലാത്തതിനെ ഭാവന ചെയ്യാൻ. അനുഭൂതിയുടെ രൂപത്തിലുള്ള അറിവാണ് ഏറ്റവും വലിയ അറിവ്. എങ്ങനെയുള്ള അറിവാണ്? ആ നമ്മുടെ അനുഭൂതിയുടെ രൂപത്തിലുള്ള അറിവാണ് ഏറ്റവും വലിയ അറിവ് എന്ന് പറയുന്നത്. മറ്റു ശാസ്ത്രങ്ങൾ ഉള്ളതിനെക്കുറിച്ച് മാത്രം പറയുന്ന സാഹിത്യം ഇല്ല ഇല്ലാത്തതിനെ മനസ്സിൽ കാണാൻ പഠിപ്പിക്കുന്നു. അതായത് നമുക്ക് ഇല്ലാത്തതിനെയും മനസ്സിൽ കാണാൻ പഠിപ്പിക്കുന്നത് എന്താണ്? സാഹിത്യം എന്ന് പറയുന്നതാണ്. മാതൃഭാഷ അനേകം ഭാവ ബന്ധങ്ങളിലൂടെ നമ്മെ ചേർത്ത് നിർത്തുന്നു. അപ്പം അതുപോലെ മാതൃഭാഷ ഇങ്ങനെയെല്ലാം ചെയ്തിട്ട് നമ്മൾ എല്ലാവരെയും ചേർത്ത് പിടിക്കുകയാണെന്നാണ് ഇവിടെ പി പവിത്രൻ പറയുന്നത്. മാതൃഭാഷയും സൗന്ദര്യബോധവും എന്നതിൽ നിന്ന് എടുത്തിട്ട് എടുത്തിട്ടുള്ളതാണ് മാതൃഭാഷ നമ്മെ ചേർത്ത് നിർത്തുന്നു എന്നത്. അപ്പോൾ ഇതിൽ പറയുന്നത് എന്താണ്? ആ എല്ലാത്തിനേക്കാൾ മേ മീതെയാണ് മാതൃഭാഷ. മാതൃഭാഷയിലൂടെയാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. നമ്മുടെ എല്ലാ അനുഭൂതികളും അല്ലെങ്കിൽ നമ്മുടെ എല്ലാ വികാരങ്ങളും എല്ലാം പരസ്പരം കൈമാറുന്നത് നമ്മുടെ ഭാഷയിലൂടെയാണ്. നമുക്ക് മറ്റുള്ള ഭാഷകളെല്ലാം ഉണ്ടെങ്കിലും നമ്മുടെ തലക്കൊരു തേങ്ങ വീണിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം വിളിക്കുന്നത് നമ്മുടെ മാതൃഭാഷയിലായിരിക്കും നമ്മൾ ആദ്യം ഒച്ച വെക്കുന്നത്. അതിനെക്കുറിച്ചിട്ടും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടുമാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് ഒരുപാട് പേര് മലയാളം മലയാളം എന്താണ് അന്യമായി പോകുന്നുണ്ട്, അല്ലാണ് അല്ലെങ്കിൽ മലയാളം സംസാരിക്കാൻ മടിക്കുന്ന ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾ നമ്മൾ വളർത്തി വരുന്നത്. അപ്പോൾ അത് ശരിയല്ല, മാതൃഭാഷയാണ് നമ്മൾ ഏറ്റവും വലുത് എന്നതൊക്കെയാണ് നമുക്കിതിലൂടെ പറഞ്ഞു തരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളും പ്രവർത്തനങ്ങളും എല്ലാം ഓരോന്നായി നോക്കാം. ആദ്യത്തേത് പ്രവർത്തനം ഒന്ന് വായിക്കാൻ പറയാം എന്നതാണ്. വായിക്കാൻ പറയാം എന്നതിലെ ഒന്നാമത്തെ ചോദ്യം, കുട്ടിക്കാലത്തിന്റെ ഏത് സവിശേഷതയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്? ഏതാണ്? അപ്പോൾ ഏതാണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം, കുട്ടിക്കാലത്ത് നമ്മൾ എന്തും പ്രഥമമായി പരിചയപ്പെടുന്നത് ഏതിലൂടെയാണ്? മാതൃഭാഷയിലൂടെയാണ്. കാണുന്ന വസ്തുക്കളെയും കേൾക്കുന്ന ശബ്ദങ്ങളെയും തേനു ചൂടുന്ന മഴയും തണുപ്പും പോലെയുള്ള അനുഭവങ്ങളെയും നാം പേരിടുന്നത് മാതൃഭാഷയിലൂടെയാണ്. അതുകൊണ്ടാണ് ഈ കാലം അതിജീവനത്തിന് മാത്രമല്ല അനുഭവങ്ങൾക്കുള്ള ഭാഷയും കണ്ടെത്തുന്ന കാലമാണ്. രണ്ടാമത്തെ ചോദ്യം, ഇടി, നിലാവ് തുടങ്ങിയ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് എന്തെല്ലാം അനുഭവപ്പെടുന്നു? ആ നമ്മൾ നേരത്തെ പറഞ്ഞു, ഇടി എന്ന് കേൾക്കുമ്പോൾ പേടി എന്ന് തോന്നുന്നു, നിലാവ് എന്ന് കേൾക്കുമ്പോൾ കുളിരും ശാന്തതയും പോലുള്ള നല്ലൊരു അനുഭവം മനസ്സിലുണ്ടാകുന്നു. ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ആ അനുഭവങ്ങൾ പോലെ തന്നെ നമ്മുടെ മനസ്സിൽ തോന്നുന്നു. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താണ്? ഏറ്റവും വലിയ അറിവ് എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് എന്തിനെയാണ്? ആ നമ്മൾ നേരത്തെ പറഞ്ഞു ഏറ്റവും വലിയ അനുഭവം. ആ ഉത്തരം അനുഭൂതിയുടെ രൂപത്തിലുള്ള അറിവാണ് ഏറ്റവും വലിയ അറിവ് എന്ന് പാഠഭാഗം പറയുന്നത്. അത് വെറും കണ്ടറിയുന്ന അറിവല്ല, ഉള്ളിലെന്തോ തോന്നുന്നു എന്ന് മനസ്സിലാവുന്ന ആഴമുള്ള അറിവാണ്.
അപ്പൊ ഇനി അടുത്തത് അടുത്ത ചോദ്യം എന്താണ്? ഭാഷ നമ്മുടെ മനസ്സിലെത്തിക്കുന്നത് എന്തെല്ലാം എന്തെല്ലാമാണ്? ഉത്തരം, ഭാഷ നമ്മുടെ മുന്നിലില്ലാത്ത വസ്തുക്കളെയും സംഭവങ്ങളെയും മനസ്സിൽ കാണാൻ സഹായിക്കുന്നു. ഉദാഹരണത്തിന് പുഴ എന്ന വാക്ക് കേട്ടാലും പുഴ കാണാതെയും തന്നെയും അതിൻ്റെ അനുഭവം നമ്മുടെ മനസ്സിൽ വരും. അതുപോലെ അനേകം കാഴ്ചകളും അനുഭവങ്ങളും ഭാഷ നമ്മിലേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ ഇനി അടുത്തത് ബന്ധപ്പെടുത്തി പറയാമെന്നതാണ്. അതായത് അടുത്ത പ്രവർത്തനമാണ്. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. പുഴ എന്നൊരാൾ പറയുമ്പോൾ പുഴയില്ലാത്തിടത്തും പുഴയുടെ അനുഭവം ഉണ്ടാകുന്നു. ഇതുപോലുള്ള ചില അനുഭവങ്ങൾ കാഴ്ച, കേൾവി, മണം, രുചി, സ്പർശനം എന്നിവയുമായി ചേർത്ത് പറയാമോ? അപ്പോൾ ഇത് ഒരു അനുഭവമാണ്. അതുപോലെ നമുക്ക് എന്ത് പറയാം, ഓരോന്നിൻ്റെയും അനുഭവങ്ങൾ പറയാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കാഴ്ച എന്ന് പറയുമ്പോൾ എന്താണ്? അഗ്നി എന്ന വാക്ക് കേട്ടാൽ നമ്മൾ കണ്ണിൽ തീ കാണുന്ന പോലെ തോന്നും. അതൊരു കാഴ്ചയുടെ ഉദാഹരണമാണ്. ഇനി കേൾവിയുടെ നോക്കുകയാണെങ്കിൽ എന്താണ്? ആ ഓളം എന്ന് കേട്ടാൽ കടലിൻ്റെ മുഴക്കം കേൾക്കുന്ന പോലെ തോന്നും. ഇത് ഓരോ വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്താണ് വരുന്നത് അതാണ് എഴുതേണ്ടത്. Then മണം എന്ന് കേട്ടാൽ എന്താ? ആ ചന്ദനക്കാറ്റ് എന്നെഴുതുമ്പോൾ തന്നെ അതിൻ്റെ മധുരമായ മണം നമ്മൾ അനുഭവിക്കും. ഇനി രുചി എന്ന് കേൾക്കുമ്പോൾ, അതായത് പായസം എന്നൊരാൾ പറയുമ്പോൾ അതിൻ്റെ മധുരം നാവിൽ തോന്നും. സ്പർശനം, അതായത് അത് മഴത്തുള്ളി എന്ന് കേട്ടാൽ തണുത്ത വെള്ളം കവിളിൽ പതിയുന്നത് പോലെ തോന്നും. അതായത് ഓരോ വാക്കും കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്താണ് എന്താ പറയുക തോന്നുന്നത് അതാണ് നമ്മൾ എഴുതേണ്ടത്. ഇനി അടുത്തത് എന്താണ്? ആ കാണാത്തതും കാണാം. ഒരു കാരണവും കൂടാതെ എപ്പോഴും പരാതി പറയുന്ന ചിലരുണ്ട്. അവർക്കൊരു കാരണം കിട്ടിയാലോ? മോങ്ങാനിരുന്ന നായയുടെ തലയിൽ തേങ്ങ വീണതുപോലാകും. ഇവിടെ നായയെക്കുറിച്ചോ തേങ്ങയെക്കുറിച്ചോ അല്ല, ചില ആളുകളുടെ പ്രത്യേക സ്വഭാവത്തെക്കുറിച്ചാണ് പറയുന്നത്. കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കവിതയിൽ സാന്ദർഭികമായി പറഞ്ഞ വരി നോക്കൂ, എന്താണ് പറഞ്ഞിട്ടുള്ളത്? ആ പാണ്ഡൻ നായരുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല. ഇതിപ്പോൾ ചൊല്ലായി തീർന്നിട്ടുണ്ട്. ഈ ചൊല്ല് പാണ്ഡൻ നായരുടെ പല്ലിനെയോ ശൗര്യത്തെയോ അല്ല, പരാമർശിക്കപ്പെട്ട ആളിന് വന്നു ചേർന്ന ശക്തി കുറവിനെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഇവിടെ ഇപ്പോൾ മോങ്ങാനിരുന്ന നായയുടെ തലയിൽ തേങ്ങ വീണതുപോലെ, അതൊക്കെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടായിരുന്നു. മുതിർന്നവരൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരു ചൊല്ല് രീതിയിൽ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കവിതയിലെ ഒരു ഭാഗമായിട്ടുള്ള പാണ്ഡൻ നായരുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല എന്ന് പറയുന്നതൊക്കെ. അപ്പോൾ ഇതിന് ശേഷം തുടർന്ന് കൊടുത്തിട്ടുള്ള ചൊല്ലുകളിലെ പരിചിത വസ്തുക്കളും അനുഭവങ്ങളും ചൊല്ലുന്ന മനസ്സിലുണ്ടാകുന്ന ആശയം കണ്ടെത്തി പട്ടിക പൂർത്തീകരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരെണ്ണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് ഇപ്പം നേരത്തെ പറഞ്ഞത് പാണ്ഡൻ നായരുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല. അപ്പോൾ അതിൽ പരിചയമായ വസ്തുക്കൾ എന്തൊക്കെയാണ്? അതായത് നായ, പല്ല്, ശൗര്യം, അതായത് കരുത്ത് എന്നതാണ് അതിൽ നിന്ന് നമുക്ക് അറിയുന്ന വാക്കുകൾ എന്ന് പറയുന്നത്. ഇനി അത് മനസ്സിലുണ്ടാക്കുന്ന ആശയം എന്താണ്? അതായത് ഒരു കാലത്ത് കരുത്തനായിരുന്നുവെങ്കിലും ഇപ്പോൾ അയാളുടെ ശക്തി വേണ്ടത്ര ഫലിക്കുന്നില്ല എന്നതാണ് ആ പഴഞ്ചൊല്ല് കൊണ്ട് അർത്ഥമാക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ വരുന്നത്. അതുപോലെ ഒരു പഴഞ്ചൊല്ല് കൊടുത്തിട്ടുണ്ട്, ഗതി കെട്ടിയ പുല്ല് പുലി പുല്ലും തിന്നുമെന്ന്. അതിലെ പരിചിതമായ അനുഭവങ്ങളും അതുപോലെ തന്നെ മനസ്സിലുണ്ടാക്കുന്ന ആശയവും എഴുതുക.
അതുപോലെ ഒരെണ്ണം നിങ്ങൾക്കറിയാവുന്ന മറ്റൊരു പഴഞ്ചൊല്ലിനെ ഇങ്ങനെ വിശദീകരിക്കാൻ ശ്രമിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് നമുക്ക് അവിടെ കൊടുത്തിട്ടുള്ള ഒരു പഴഞ്ചൊല്ലുണ്ട്. അതിൻ്റെ പരിചിത വസ്തുക്കളും അതുപോലെ തന്നെ അത് മനസ്സിലുണ്ടാക്കുന്ന ആശയവും നോക്കാം. പഴഞ്ചൊല്ല് എന്ന് പറയുന്നത് ഏതാണ്? ആ, ഗതി കെട്ടാൽ പുലി പുല്ലും തിന്നും. അതിലെ പരിചയമായ വസ്തു എന്ന് പറയുന്നത് അനുഭവങ്ങൾ ആ പുലി എന്നും അതുപോലെ തന്നെ പുല്ല് തിന്നലെന്നുമാണ്. അപ്പം മനസ്സിലുണ്ടാകുന്നത് ഒരു വലിയ കഷ്ടത്തിലായാൽ ആലോചനകളില്ലാതെ എന്തും ചെയ്യാൻ തയ്യാറാകും എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലേക്ക് വരുന്ന ആശയം എന്ന് പറയുന്നത്. അതുപോലെ ഒരു മറ്റൊരു പഴഞ്ചൊല്ലും കൂടി കണ്ടെത്താനും പറഞ്ഞിട്ടുണ്ട്. ഒരു കുറച്ച് സ്ഥലവും അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ എഴുതാം? ആ, ഞാനിവിടെ ഒരു പഴഞ്ചൊല്ല് കൊടുക്കുന്നുണ്ട്. മുഴുവൻ കൈയും നിറയെ തേനും. അതിലെന്താണ് പരിചിതമായ വസ്തുക്കൾ എന്ന് പറയുന്നത്? കൈ, അതുപോലെ തന്നെ തേനാണ്. അത് മനസ്സിലുണ്ടാക്കുന്ന ആശയം എന്ന് പറയുന്നത് ഒരാൾക്ക് എല്ലാം ഒരുമിച്ചിട്ടുള്ള ആനന്ദം ലഭിക്കുന്നത് എന്നതാണ്. ഓക്കെ, ഇനി അടുത്തൊരു പ്രവർത്തനമാണ് ഹൃദയത്തിന്റെ ഭാഷ എന്ന് പറയുന്നത്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പാത്തുമ്മയുടെ ആട് എന്ന നോവലിലെ ഒരു ഭാഗം വായിക്കാം. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് പാത്തുമ്മയുടെ ആട് എന്ന് പറയുന്ന നോവലിലെ ഒരു ചെറിയ ഭാഗമാണ്. അബ്ദുൽ ഖാദർ ഒരു സ്കൂൾ മാസ്റ്റർ ആയിരുന്നു, വലിയ വ്യാകരണക്കാരനും. പണ്ടൊരിക്കൽ ഇവൻ ഉമ്മയോട് പറഞ്ഞു, മാതാവേ, കുറച്ച് ശുദ്ധജലം തന്നാലും. അന്ന് ഉമ്മ ചോറ് വിളമ്പുന്ന വലിയ തവി കൊണ്ട് തല്ലി. ബാപ്പ അവനെ ആശ്വസിപ്പിച്ചു, നീ അങ്ങനെ പറഞ്ഞാൽ മതിയോടാ, നീ എന്നെ എന്തെന്ന് വിളിക്കും? പിതാവെന്ന്. അത് കേട്ടപ്പോൾ തവി കൊണ്ട് ഉമ്മ ഒന്നുകൂടി കൊടുത്തു. പിന്നെ അവൻ ഉമ്മയെന്നും ബാപ്പയെന്നുമേ വിളിച്ചിരുന്നുള്ളൂ. അപ്പോൾ അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് ആ അവൻ മാസ്റ്ററായപ്പോൾ ഉമ്മയോട് എന്താണ് പറഞ്ഞത്? മാതാവേ, കുറച്ച് ശുദ്ധജലം തന്നാലും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഉമ്മ കേട്ടപ്പോൾ ഉമ്മ അവനെ തവി കൊണ്ട് തല്ലി. അതുപോലെ തന്നെ പിതാവേ എന്ന് വിളിച്ചപ്പോഴും അവനെ അടിച്ചു. അവിടെ ചോദ്യം കൊടുത്തിരിക്കുന്നത് എന്താണ്? മാതാവേ എന്നും പിതാവേ എന്നും വിളിച്ചപ്പോൾ ഉമ്മ തവി കൊണ്ടടിക്കാൻ എന്തായിരിക്കും കാരണം? അപ്പൊ എന്താണ്? ആ അതായത് അവൻ അങ്ങനെ ഉപയോഗിച്ച വാക്കുകൾ വളരെ ഔപചാരികവും അകലമുള്ളതുമാണ്. വീട്ടിലുള്ള സ്നേഹബന്ധം എളുപ്പവുമാണ്. നാടകീയതയില്ലാത്ത ഭാഷയിൽ പറയുന്നതാണ് സ്വാഭാവികം. മാതാവേ പിതാവേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഉമ്മയ്ക്കും ബാപ്പക്കും അത് അന്യായമായി അന്യമായി തോന്നിയ പോലെ തോന്നി. അതുകൊണ്ടാണ് ഉമ്മ തവിയെടുത്ത് അടിച്ചത്. അതായത് ഉമ്മയും മകനും തമ്മിൽ അല്ലെങ്കിൽ ഉപ്പയും മകനും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് ഒരു നമ്മളൊരു വലിയ ഉദ്യോഗസ്ഥനോട് സംസാരിക്കുന്നത് പോലെയല്ല. നമ്മൾ വളരെ സ്നേഹത്തോടെയും അടുപ്പത്തോടെയും വാത്സല്യത്തോടെയുമാണ് അവരോട് പറയേണ്ടത്. അങ്ങനെ പറയാത്ത മകനായതുകൊണ്ടാണ് ഇങ്ങനെ മാതാവേ പിതാവേ എന്നൊക്കെ വിളിച്ചപ്പോൾ ഉമ്മ അടിക്കാൻ കാരണമായത്. അപ്പോൾ ഇവിടെ ചോദ്യമുണ്ട്. അടുത്ത അവസാനത്തെ ചോദ്യം, നിങ്ങൾ മാതാപിതാക്കളെ എന്താണ് വിളിക്കാറുള്ളത്? കൂടുതൽ സ്നേഹം തോന്നുമ്പോൾ നിങ്ങൾ എങ്ങനെ വിളിക്കും? ചർച്ച ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ഉത്തരമായിരിക്കും. എന്നിരുന്നാൽ കൂടി ഞാനിവിടെ ഒരു ഉത്തരം കൊടുക്കുന്നുണ്ട്. ഞാൻ അമ്മയെ അമ്മ എന്നും അച്ഛനെ അച്ഛ എന്നും വിളിക്കും. എപ്പോഴെങ്കിലും കൂടുതൽ സ്നേഹം തോന്നുമ്പോൾ എൻ്റെ അമ്മ, എൻ്റെ അച്ഛ എന്നിങ്ങനെയാണ് വിളിക്കുന്നത്. ചിലപ്പോൾ ചേട്ടാ, കുഞ്ഞു, അമ്മ എന്നൊക്കെ സ്നേഹത്തോടെ വിളിക്കുമെങ്കിലും മാതൃഭാഷയുള്ള ഈ വിളികളുള്ള താളവും സ്നേഹവുമാണ് മനസ്സിൽ ആഴത്തിൽ പ പതിയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും പ്രവർത്തനങ്ങളായിരുന്നു നമുക്ക് മാതൃഭാഷ നമ്മെ ചേർത്ത് നിർത്തുന്നു എന്ന് പറയുന്ന ഈ പാഠത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ഈ പാഠത്തിലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മാതൃഭാഷയെക്കുറിച്ചാണ് ഇതിൽ വളരെ പ്രധാനമായി പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ ആറാം ക്ലാസ്സിലെ മറ്റ് വീഡിയോസും മറ്റ് സബ്ജക്റ്റിൻ്റെ വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോകളിൽ തായ്മൊഴി പീലികൾ എന്ന് പറയുന്ന പാഠമായി കാണാം. Thank you, thanks for watching.